നമസ്കാരം. ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ നാളെ ഹാജരാകേണ്ടതില്ല. സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച യോഗം ചേർന്ന ശേഷം ചോദ്യം ചെയ്യൽ തീയതി തീരുമാനിക്കും. മൊഴികൾ വിശദമായി പരിശോധിച്ച ശേഷം ഷൈനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ മതിയെന്നാണ് ആലോചന. ശനിയാഴ്ചത്തെ ആദ്യഘട്ട ചോദ്യം ചെയ്യലിനു ശേഷം ഈ മാസം 22-ന് ഹാജരാകാൻ ഷൈന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ 22-ന് തനിക്ക് അസൗകര്യമുണ്ടെന്നും 21-ന് ഹാജരാകാമെന്നും ഷൈൻ അറിയിക്കുകയും പോലീസ് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് ഷൈൻ ഇപ്പോൾ ഹാജരാകേണ്ടെന്ന് പോലീസ് അറിയിച്ചത്. കഴിഞ്ഞ ദിവസം നടത്തിയ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ താൻ ലഹരി ഉപയോഗിച്ചതായി ഷൈൻ ടോം ചാക്കോ സമ്മതിച്ചിരുന്നു. അതേസമയം ശാസ്ത്രീയ പരിശോധനയിൽ ലഹരി സാന്നിധ്യം കണ്ടുപിടിക്കാതിരിക്കാൻ ഷൈൻ ആന്റിഡോട്ട് ഉപയോഗിച്ചിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ആന്റിഡോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നഖത്തിന്റെയും മുടിയുടെയും സാമ്പിളിൽ ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിയില്ല. വേദാന്ത ഹോട്ടലിൽ ഡാൻസാഫ് ടീം പരിശോധനയ്ക്കെത്തിയപ്പോൾ ഷൈൻ മൂന്നാം നിലയിൽ നിന്നും ചാടി രക്ഷപ്പെട്ടത് തെളിവുകൾ നശിപ്പിക്കാനാണെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയതിനു പിന്നാലെ ഷൈൻ അഭിഭാഷകരുമായി ചർച്ച നടത്തിയെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്നതിനു ശേഷം കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഫലം ഷൈന് അനുകൂലമെങ്കിൽ നിയമ നടപടി തുടങ്ങും. തനിക്കെതിരെ ചുമത്തിയത് ദുർബലമായ എഫ്ഐആർ ആണെന്ന് ഷൈന് നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. Narcotics Drugs and Psychotropic Substances Act, ലഹരി ഉപയോഗം 27, 29, ബിഎൻഎസിലെ വകുപ്പ് 238 എന്നീ കുറ്റങ്ങളാണ് ഷൈനെതിരെ ചുമത്തിയിട്ടുള്ളത്. എഫ്ഐആർ റദ്ദാക്കൽ തിടുക്കത്തിൽ കോടതിയെ സമീപിക്കേണ്ടെന്ന നിയമോപദേശമാണ് ഷൈന് കിട്ടിയിരിക്കുന്നത്. ഷൈന്റെ മുടിയുടെയും ശരീരസ്രവങ്ങളുടെയും ശാസ്ത്രീയ പരിശോധനാ ഫലം വരാൻ ഒരാഴ്ച മുതൽ ഒരു മാസം വരെ സമയമെടുത്തേക്കും. പരിശോധനാ ഫലം നെഗറ്റീവെങ്കിൽ ആ ഘട്ടത്തിൽ കോടതിയെ സമീപിച്ച് എഫ്ഐആർ റദ്ദാക്കണമെന്നാണ് അഭിഭാഷകർ ഷൈനിനെയും കുടുംബത്തെയും അറിയിച്ചിരിക്കുന്നത്. 2000 രൂപയ്ക്കും 5000 രൂപയ്ക്കും ഇടയിൽ ചില വ്യക്തികൾക്ക് ഷൈൻ പണം കൈമാറുന്നതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പലർക്കും കടം കൊടുത്ത പണമാണിതെന്നാണ് ഷൈൻ നൽകിയ വിശദീകരണം. എന്നാൽ ഈ ഇടപാടുകൾക്ക് പിന്നിൽ ലഹരി കൈമാറ്റം ഉണ്ടോ എന്നാണ് പോലീസ് നിലവിൽ സംശയിക്കുന്നത്. ലഹരി ഇടപാടുകാരൻ സജീറിനെ തേടിയാണ് ഡാൻസാഫ് സംഘം വേദാന്ത ഹോട്ടലിലെത്തിയത്. രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ അവിടെ 314-ാം നമ്പർ മുറിയിൽ താമസിക്കുന്നുണ്ടെന്നറിഞ്ഞത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഷൈന്റെ പേര് പലപ്പോഴും ഉയർന്നിട്ടുള്ളതിനാൽ ഡാൻസാഫ് സംഘത്തിന് സംശയമുദിച്ചു. അങ്ങനെ സജീർ ഷൈനിന്റെ മുറിയിലുണ്ടോ എന്നറിയാൻ ഡാൻസാഫ് സംഘം രാത്രി 10:15-ഓടെ ഷൈന്റെ മുറിയുടെ വാതിലെത്തി. എന്നാൽ ഒരു മണിക്കൂറോളം വിളിച്ചിട്ടും മുറി തുറക്കാൻ ഷൈൻ വിസമ്മതിച്ചു. പിന്നീടാണ് ഷൈൻ ജനാല വഴി താഴേക്ക് ചാടി കടന്നത്. മുറിയിലുണ്ടായിരുന്ന മേക്കപ്പ് മാൻ മലപ്പുറം കൽപ്പകഞ്ചേരി സ്വദേശി അഹമ്മദ് മുർഷിദ് മുറി തുറന്നപ്പോൾ ഡാൻസാഫ് ടീം അകത്തു കടന്ന് പരിശോധന നടത്തി. മുറി പരിശോധിച്ചെന്നും ഒന്നും കിട്ടിയില്ലെന്നും മുർഷിദിനെ ചോദ്യം ചെയ്തെങ്കിലും ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നില്ലെന്നുമാണ് പോലീസ് വൃത്തങ്ങൾ പിന്നീട് പുറത്തുവിട്ട വാർത്ത. എന്നാൽ മുർഷിദിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു എന്നാണ് ഇന്നലെ എഫ്ഐആറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷൈനും മുർഷിദും ലഹരി ഉപയോഗിച്ചുവെന്നും ഡാൻസാഫ് സംഘം വന്നപ്പോൾ തെളിവ് നശിപ്പിക്കാനായി ഷൈൻ ജനാല വഴി ചാടി രക്ഷപ്പെട്ടു എന്നുമാണ് എഫ്ഐആറിൽ പറയുന്നത്.